ധനകാര്യ വിഷയങ്ങളിലെ സുതാര്യത CIG ഉയർത്തിപ്പിടിക്കുന്നതായി ഉപരാഷ്ട്രപതി CP Radhakrishnan. ന്യൂഡൽഹിയിൽ നടന്ന ഓഡിറ്റ് ദിവസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
It provides essential feedback on governance, public trust and accountability. The organization with 40,000 officers and staff from over 125 offices all around the country plays a vital role in auditing union and state governments, public sector enterprises and autonomous bodies, and in compiling state accounts. As we march towards being a Viksit Bharat at 2047, CAG will remain a key partner in ensuring fiscal
ഓഡിറ്റിംഗിൽ നീതിയും സത്യവും പുലർത്താനുള്ള പ്രതിബദ്ധത ഭരണത്തിന്റെ സമഗ്രതയെ ശക്തിപ്പെടുത്തുന്നുവെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. 2047-ലെ വികസിത് ഭാരത് എന്ന ദർശനത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ ധനകാര്യ അച്ചടക്കവും സുതാര്യമായ ഭരണവും ശക്തിപ്പെടുത്തുന്നതിൽ CIG നിർണായക പങ്കുവഹിക്കുമെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു.